ഒരു കോട്ടൺ ലവറാണോ നിങ്ങൾ? അതിൽ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് പ്രിഫർ ചെയ്യുന്ന ആൾക്കാരാണോ? എന്നാൽ അത് അതിലൊരു പ്രീമിയം ടൈപ്പ് ഓഫ് കോട്ടൺ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു വെറൈറ്റിയാണ് ഇന്ന് കാണുന്നത്. ഇതങ്ങനെ വരുന്നു. നമ്മൾ കാന്താ കോട്ടൺ പോലത്തെ കാന്താ കോട്ടണിനേക്കാളും ഒരു ലെവൽ കൂടെ ഹൈ ആയ നല്ലൊരു പ്രീമിയം ഫാബ്രിക്കാണ്. അതിൽ നല്ല ഹാൻഡ് ബ്ലോക്ക് ചെയ്തിരിക്കുന്ന കലങ്കാരിയുടെ ആ ഒരു ഫീൽ തരുന്ന രീതിയിൽ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ചെയ്തിരിക്കുന്നു. ബ്രിഡ്ജ് ലേസും സ്കാലപ്പ് ചെയ്ത് ഒരു സ്കാലപ്പിംഗ് അല്ല, നമ്മളൊരു കോട്ടൺ ലേസും പിന്നെ ഓരോ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ബ്ലോക്സ് ചെയ്തിരിക്കും, ഹാൻഡ് ബ്ലോക്ക് എല്ലാം കൂടെ ചെയ്ത് ഒരു പ്രീമിയം ഫാബ്രിക് ആണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. Five sixty rupees per metre, അഞ്ഞൂറ്റി അറുപത് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഒരു വെറൈറ്റി ഇങ്ങനെ തന്നെ ഡിസൈൻ ചെയ്തെടുക്കുന്ന ഫാബ്രിക്കാണ്. ടെൻ മീറ്റേഴ്സ് കട്ടാണ് വരുന്നത്. അതിൻ്റെ കൂടെ തന്നെ സെയിം നമുക്ക് അതിന് ബോട്ടം ചെയ്യാനായിട്ട് ഇങ്ങനെ ഒരു ഫാബ്രിക്കും വരുന്നുണ്ട്. കാന്താ കോട്ടൺ തന്നെയാണ്, പക്ഷെ നിങ്ങൾക്കത് ആ ഒരു ഫാബ്രിക് അതിൻ്റെ ഫീൽ ചെയ്യുമ്പോൾ അറിയാം ഒരു അത്രയും ഒരു പ്രീമിയം ക്വാളിറ്റി കോട്ടണിലാണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരുന്നു. Two forty rupees per metre, ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് ടു മീറ്റേഴ്സ്, നിങ്ങൾ ഈക്വൽ ക്വാണ്ടിറ്റി ആയിട്ടാണ് ഇത് രണ്ടും നിങ്ങൾക്ക് തരിക. അപ്പോൾ ഇതിൽ ടു മീറ്റേഴ്സ് എടുക്കുകയാണെങ്കിൽ ഇതിലും ടു മീറ്റേഴ്സ്. അപ്പോൾ നിങ്ങൾക്ക് ടു മീറ്റേഴ്സിൽ ടോപ്പ് ചെയ്യാൻ സഫീഷ്യൻ്റ് ആയിരിക്കും, കാരണം ഫോർട്ടി എയ്റ്റ് ഇഞ്ച് വിഡ്ത്തുണ്ട്. അപ്പോൾ നമുക്ക് നല്ലൊരു ടോപ്പ് ചെയ്യാൻ പറ്റും. ടു പോയിൻറ്റ് ടു ഫൈവ് ആണെങ്കിൽ ഇതിലും two point two five equal quantity ആയിട്ട് തരുന്നത്. അപ്പോൾ പ്രീമിയം ഈ ഒരു മെറ്റീരിയൽ നിങ്ങൾക്ക് എത്ര മീറ്റർ എടുക്കുന്നോ അത്ര അതുകൂടി എടുക്കുക. അങ്ങനെ നല്ലൊരു വെറൈറ്റി ഡ്രസ്സ് നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർക്ക് ആ ഒരു പ്രീമിയം കോട്ടൺ ലവേഴ്സിന് നന്നായി സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക്കാണ് ഇന്ന് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അയക്കുക, എത്ര മീറ്ററാണെന്ന് കൂടെ പറയാം.